ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് പോലെ തന്നെ പ്രധാനമാണ് സഞ്ചാര സ്വാതന്ത്ര്യവും. വീടിന്റെയും വീട്ടുകാരുടെയും കൂടെ അല്ലാതെ പോകുന്ന യാത്രകൾ നൽകുന്ന കോൺഫിഡൻസ് ചില്ലറയല്ല. യാത്ര ചെയ്യുന്നതിലൂടെ നമ്മുടെ കാഴ്ചപ്പാടുകൾ തന്നെ മാറിയേക്കാം. പല സിനിമകളിലും യാത്രയെ സ്നേഹിക്കുന്ന, ഒരു ബാക്ക് പാക്കുമായി ബുള്ളറ്റിൽ കറങ്ങി നാട് ചുറ്റുന്ന നായകന്മാരെ നമ്മൾ കണ്ടു കാണും. യാത്രയെ പലപ്പോഴും പുരുഷന്മാരോടായിരിക്കും ചേർത്ത് വായിക്കപ്പെടുന്നത്. സ്ത്രീകൾക്കെന്തേ യാത്ര ചെയ്യാൻ ഇഷ്ടമല്ലേ? കുന്നുകളും കാടും കയറി ഇറങ്ങാനും ബുള്ളറ്റിൽ സോളോ ട്രിപ്പ് പോകാനും സ്ത്രീകൾക്കും ആഗ്രഹമില്ലേ? ഇഷ്ടം തോന്നുന്ന സ്ഥലങ്ങളിലേക്ക് ആഗ്രഹിക്കുന്ന സമയത്ത് ഒരു ബാക്ക് പാക്കുമായി യാത്ര ചെയ്യാൻ സ്ത്രീകളും ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? തീർച്ചയായും. കൂട്ടമായും ഒറ്റയ്ക്കുമൊക്കെ യാത്ര പോകാനും എല്ലാ സ്ട്രെസ്സും മറന്ന് ശാന്തമാകാനും ഒരു യാത്ര തിരഞ്ഞെടുക്കുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ ഇപ്പോൾ വലിയ വർധന തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പലപ്പോഴും സ്കൂൾ ടൂറുകൾ പോലും വിലക്ക് നേരിട്ട പെൺകുട്ടികളുണ്ടാവും. ഇന്ന് കാലം മാറിയപ്പോൾ അതൊക്കെ പഴങ്കഥയായി. ഒറ്റയ്ക്ക് സാഹസിക യാത്ര പോകുന്ന സ്ത്രീകളും വനിതാ യാത്ര കൂട്ടായ്മയ്ക്കൊപ്പം പോകുന്ന സ്ത്രീകളും ഇന്ന് ഒരുപാടുണ്ട്. ഈ പ്രവണതകൾക്ക് പിന്നിലെ പ്രധാന കാരണങ്ങളിലൊന്ന് സാമ്പത്തിക സ്വാതന്ത്ര്യമാണ്. സാമ്പത്തികമായി മറ്റാരെയും ആശ്രയിക്കാതെ തീരുമാനമെടുക്കാൻ സാധിക്കുന്ന സാഹചര്യം ലഭിക്കുമ്പോൾ യാത്രകൾ തിരഞ്ഞെടുക്കാനുള്ള അവസരവും സ്ത്രീകൾക്ക് ലഭിക്കുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും പ്രത്യേക യാത്രാ ഗ്രൂപ്പുകളിലൂടെയും വളർത്തിയെടുക്കുന്ന ഒരു കമ്മ്യൂണിറ്റി സുരക്ഷാ ശൃംഖലയിലൂടെ ഈ ആത്മവിശ്വാസം കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. സ്ത്രീകൾ യാത്ര പോവുകയും തങ്ങളുടെ അനുഭവം പങ്കിടുകയും ചെയ്യുന്നതിലൂടെ പല സ്ത്രീകൾക്കും അതൊരു പ്രചോദനമാകുന്നു. സ്റ്റീരിയോ ടൈപ്പുകൾ തകർത്ത് സ്ത്രീകൾ അവരുടെ മാനസികാരോഗ്യത്തിനും സന്തോഷത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് ആശ്വാസം ലഭിക്കുന്ന സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നു. സമീപ വർഷങ്ങളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന സ്ത്രീകളുടെ യാത്രയിൽ എഴുപത് ശതമാനത്തോളം വർധനവുണ്ടായതായി ഒരു സർവേ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം മറ്റൊരു പഠനം വെളിപ്പെടുത്തുന്നത് ഇപ്പോൾ സാഹസിക യാത്രാ വിപണിയുടെ പകുതിയും സ്ത്രീകളാണെന്നാണ്. കൂടാതെ സ്ത്രീകൾ മാത്രമുള്ള യാത്രാ ഗ്രൂപ്പുകളുടെ ആവശ്യകതയിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. ബാലി, കോസ്റ്റാറിക്ക, ഐസ്ലാൻഡ്, ഇന്ത്യ തുടങ്ങിയ സ്ഥലങ്ങൾ സ്ത്രീ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലങ്ങളാണ്. സ്ത്രീ സൗഹൃദ യാത്രകൾക്ക് കേരളവും നല്ല പിന്തുണ തന്നെയാണ് നൽകുന്നത്. വിനോദസഞ്ചാരം സ്ത്രീ സൗഹാർദ്ദമാക്കുക എന്ന ലക്ഷ്യമാണ് ടൂറിസം വകുപ്പിന്റേതായിട്ടുള്ളത്. ടൂറിസം വകുപ്പിന് വേണ്ടി ഇത് ചെയ്യുന്നത് ടൂറിസം മിഷനാണ്. സ്ത്രീ സൗഹാർദ്ദ വിനോദ സഞ്ചാരം കേരളത്തിലെ പുതിയ ടൂറിസം മുന്നേറ്റമാവുകയാണ്. സ്ത്രീ സൗഹൃദ വിനോദ സഞ്ചാര കേന്ദ്രങ്ങളും സ്ത്രീ ശാക്തീകരണവും ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിനോദസഞ്ചാരത്തിന്റെ വിവിധ വശങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രത്യേക സ്ത്രീ സൗഹൃദ ടൂറിസം പദ്ധതിക്ക് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിലാണ് തുടക്കമായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ആറിനായിരുന്നു പദ്ധതിയുടെ തുടക്കം. വനിതാ യാത്രക്കാർക്ക് ഏറെ ഗുണം ചെയ്യുന്ന ഒരു പാക്കേജുമായി ഈ വനിതാ ദിനത്തിൽ K S R T C ഈ ഉണ്ടെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ വനിതകൾക്കായി പ്രത്യേക യാത്ര ഒരുക്കുകയാണ് K S R T C budget tourism cell. March എട്ടിന് എല്ലാ യൂണിറ്റിൽ നിന്നും കൊച്ചി വണ്ടർല അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് ട്രിപ്പുകൾ ഉണ്ടാകും. കൂടാതെ വനിതകൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് പ്രത്യേക ട്രിപ്പുകളും ഉണ്ടാകും. കുടുംബശ്രീ, സ്വാശ്രയ സംഘങ്ങൾ, മറ്റ് സംഘങ്ങൾ എന്നിവയ്ക്ക് മാർച്ച് എട്ട് മുതൽ പതിനഞ്ച് വരെ യാത്രയിൽ പങ്കാളികളാവാം. അപ്പൊ എങ്ങനെയാ, പോകുകയല്ലേ?